തൃപ്പനയം ദേവീക്ഷേത്രത്തിലെ മീനഭരണി മഹോത്സവത്തിന് കൊടിയേറി. ഏപ്രിൽ 10-ന് ഉത്സവം സമാപിക്കും. വാർഷിക പൊങ്കാല 31-ന് രാവിലെ നടക്കും.
ക്ഷേത്രം തന്ത്രി അടിമുറ്റത്ത് എ.ബി. സുരേഷ് കുമാർ ഭട്ടതിരിയുടെ മുഖ്യ കാർമ്മികത്വത്തിലാണ് തൃപ്പനയം ദേവി ക്ഷേത്രത്തിലെ മീനഭരണി മഹോത്സവത്തിന്റെ തൃക്കൊടിയേറ്റ് കർമ്മം നടന്നത്. ഉത്സവ ദിനങ്ങളിൽ വിവിധ ക്ഷേത്രകലകളും മറ്റ് കലാപരിപാടികളും അരങ്ങേറും. 12-ാം ഉത്സവ സമാപന ദിവസമായ ഏപ്രിൽ 10-ന് നടക്കുന്ന കെട്ടുകാഴ്ചയിൽ ഏകദേശം 2.5 ലക്ഷത്തോളം പേർ പങ്കെടുക്കുമെന്ന് പ്രതീക്ഷിക്കുന്നതായി ക്ഷേത്ര പ്രസിഡന്റ് സി.കെ. ചന്ദ്രബാബു പറഞ്ഞു.
ഈ തൃക്കൊടിയേറ്റ് ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ സുരേഷ് ഭട്ടതിരിപ്പാടാണ് കൊടിയേറിയത്. ഏപ്രിൽ 10 വരെ 12 ദിവസവും വമ്പിച്ച പരിപാടികളാണ്. 12 ദിവസവും സ്റ്റേജ് പരിപാടികളുണ്ട്. ഈ വർഷത്തെ പ്രത്യേകത എന്ന് പറയുന്നത് എട്ട് കരകളിൽ നിന്ന് വമ്പിച്ച ചമയവിളക്ക് ഘോഷയാത്ര വൈകിട്ട് 4 മണിക്ക് പുറപ്പെട്ട് ക്ഷേത്രത്തിലെത്തും. അങ്ങനെ ഭരണി നാളിൽ ഈ പൂരങ്ങളുടെ പൂരം പോലെ എന്ന് പറയപ്പെടുന്നത് പോലെ തൃപ്പനയത്തമ്മയുടെ ഭരണി ഉത്സവം ഗംഭീരമായി കൊണ്ടാടുക.
എല്ലാ ചൊവ്വാഴ്ച ദിവസങ്ങളിൽ നടക്കുന്ന ഗുരുതി പൂജയിലും എല്ലാ വെള്ളിയാഴ്ച ദിവസങ്ങളിൽ നടക്കുന്ന കാര്യസിദ്ധി പൂജയിലും നവാക്ഷരി പൂജയിലും അനേകം ഭക്തജനങ്ങൾ പങ്കെടുത്തു വരുന്നുണ്ട്. News bureau, Kottiyam.